പ്രേക്ഷകർ ഓരോരുത്തരും ആകാംക്ഷയോടെ കാത്തിരുന്ന നിമിഷം വന്നെത്തിയിരിക്കുകയാണ്. അങ്ങനെ biggboss malayalam season 6 ജിന്റോയുടെ ഫാമിലി biggboss വീട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. അച്ഛനും അമ്മയുമാണ് biggboss വീട്ടിനകത്തേക്ക് കയറിയിരിക്കുന്നത്. ഇന്നലെ വരെ നമ്മൾ കണ്ടത് ഗസ്റ്റുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന ഫാമിലി വരുന്നത് ഇന്നോവ കാറിൽ ഫ്രണ്ട് ഡോറ് തുറന്നകത്തേക്കാണ് വന്നത്. പക്ഷേ ഇന്ന് ഒരു മാറ്റമുണ്ട്. ആദ്യം വന്ന നന്ദനയുടെ ഫാമിലി വരുന്നത് സ്റ്റോർ റൂം വഴിയാണ്. ജിന്റോയുടെ അമ്മയും അച്ഛനും വരുന്നത് കൺഫെഷൻ റൂം വഴിയാണ്. സോ വളരെ ത്രില്ലിംഗ് ആയിട്ട് അല്ലെങ്കിൽ സർപ്രൈസിങ് ആയിട്ടാണ് ഇവരൊക്കെ വന്നിരിക്കുന്നത്. ജിന്റോയുടെ ആ സമയത്ത് മുഖത്തിന്റെ ആ ഒരു എക്സ്പ്രഷൻ കാണണം. ശരിക്കും ഷോക്കായി പോയിട്ട് സങ്കടപ്പെടണോ സന്തോഷിക്കണോ എന്ന് അറിയാതെ നിൽക്കുന്ന ഒരു മൊമെന്റ് ആയിരുന്നു അത്. എന്തായാലും ഒരുപാട് പ്രേക്ഷകർ jinto ഇഷ്ടപ്പെടുന്നവരൊക്കെ കാണാൻ ആഗ്രഹിച്ച മൊമെന്റ് ആയിരുന്നു അത്. എന്തായാലും ജിന്റോയുടെ അമ്മയും അച്ഛനും അങ്ങനെ biggboss വീടിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്തൊക്കെയാണ് അവർ സംസാരിക്കാൻ പോകുന്നത്, എന്തൊക്കെയാണ് പറയാൻ പോകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വഴി അപ്ഡേറ്റ് ചെയ്യാം. അങ്ങനെ ഇന്ന് രണ്ടാമത്തെ ഫാമിലി എത്തിയിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം ഇന്നലത്തെ പോലെ തന്നെ ടാസ്കും കാര്യങ്ങളുമൊക്കെ ഉണ്ടാവും. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.